അമ്മേ നാരായണ.
അപ്പോൾ ആലുവ കഴിഞ്ഞിട്ടുള്ള ഒരു സൈറ്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. കൊണ്ടുപോകാനുണ്ട്. പിന്നെ നല്ല മഴയുള്ള സമയത്ത് പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെടി നഴ്സറി തുടങ്ങാനാണ്. അപ്പോൾ അതിൻ്റെ ഒരു പമ്പിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ്. പിന്നെ അപ്പോൾ നമുക്ക് അവിടുത്തെ ആൾ പറയുന്നത് കുറച്ച് പറഞ്ഞു തരുന്നു. ഇവിടെ സ്ഥലം എന്ന് പറയുന്നത് കേൾക്കാം. ഒരു വോയിസാണ് ഇത് കേൾപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ തുറന്ന് കാണുക. അപ്പോൾ ഇത്ര വഴിയാകെ പോകുന്നത് നമ്മുടെ വീഡിയോ എടുക്കുന്ന ആളൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്കൊരു വീഡിയോ പോകാണ്ടിരിക്കാൻ മാത്രമാണ് നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കാണികളെ പിന്നീട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൊടുത്തിട്ട് പോവുക. പിന്നെ നിങ്ങളുടെ കൂടെ കൂട്ടാനും പറയണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൂട്ടിയാൽ മതി. ഓക്കെ. നല്ല മഴയത്താണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ പോയി നോക്കുമ്പോൾ 2 ദിവസത്തെ വർക്കായിരുന്നു. 2 ദിവസത്തെ വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഒറ്റ ദിവസം തന്നെ തീർത്തു. ഞങ്ങൾ തിരിച്ച് വന്നതൊന്നും ഒരു 7 മണി അവിടെ ആയിട്ടുണ്ട്. 7 മണി, 7 മണി കഴിഞ്ഞില്ല, 8 മണി കൂടി ആവാറായിട്ടുണ്ട്.
ഹിറ്റാച്ചി JCB താഴെ ഒരാളെ.
ഊണൊക്കെ കയറാനോടെയാണ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ കൂടെ പോകുന്ന വന്ന പിള്ളേരടക്കം ലാസ്റ്റാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നത്. വർക്ക് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നത്. അപ്പോൾ അതുവരെയും നിങ്ങളുടെ സപ്പോർട്ട് വേണം മാത്രം പറയണം. അപ്പോൾ ആൾ പറയുന്നത് ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ശരി,
ഞങ്ങളെ മുന്നോട്ട്
കൂടുതൽ വർത്തമാനം പറയുന്നില്ല, വെറുപ്പിക്കുന്നില്ല.
ഞാനതാ പണി സൈറ്റിൻ്റെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ ടൗണിലാണ്,
അപ്പത്തെ
വർക്കുകൾക്കും ഞങ്ങൾ എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം.
ഗവൺമെൻറ് ആശുപത്രി അവിടെ വന്നിട്ട് എന്നെ.
വർക്കിന്റെ സമയത്ത് ഫോൺ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ പിന്നെ വിളിച്ചോളാം. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളെപ്പോലുള്ള സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ബലം നൽകുന്നത്. Light and sound,
Korea Sreekrishna
light and sound, light and sound,
Korea നേരത്തെ ചെയ്തവരെ കിട്ടണ്ടേ?
light and sound.
അപ്പൊ ഇങ്ങനെ Korea അപ്പൊ എളുപ്പം അല്ല. ഇനിയിപ്പോ കൊരി നോക്ക്, കിട്ടണവരൊക്കെ പൊക്കട്ടാ കിട്ടാടാ അത്.
അമ്മേ നാരായണ ലൈറ്റ് സൗണ്ട് ആലുവ സൈറ്റിലെ മറിമായങ്ങളും ഞങ്ങടെ വാശിയും. രണ്ട് ദിവസത്തെ പണി മഴയത്ത് ഒറ്റ ദിവസം കൊണ്ട് തീർത്ത് രാത്രി 8 മണിക്ക് തീർന്ന ഈ വർക്കിന്റെ വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി, നിർബന്ധം പറയുന്നില്ല. ഇലക്ട്രിക്കൽ വർക്കുകൾ, പ്ലംബിംഗ്, ഹൗസ് വയറിംഗ്, ലൈറ്റ് സൗണ്ട് ഇവയെല്ലാം ഞങ്ങൾ ചെയ്യും. വീടിന്റെ വയറിംഗ് ആയാലും പുതിയ കൺസ്ട്രക്ഷൻ വർക്കുകൾ ആയാലും എല്ലാം.
നിങ്ങൾ മലയ്ക്കെന്നാ പോണ? മലയ്ക്കെന്നാ പോണ? പോണില്ല. മലയ്ക്ക് ഇനി എന്നാ പോവാ?
നീ വാടാ.
നോക്കട്ടെ.
നീ വരുമ്പോ കന്യാകുമാരി കുളിക്കട്ടാ.
ആ.
ആ, നീ ഒരുമിച്ച് പോവാം. ഒരുമിച്ച് പോവാം.
എങ്ങനെ?
ബസ്സിലാ പോണെ. ബസ്സിലാ പോവാ. അമ്മ ഉണ്ണിനെ കൊണ്ട് പോണല്ലേ? ആ ചുട്ടി.
ഫുഡ് എങ്ങനെയാ പോവാ?
ഏ?
അല്ല, അവിടെ എത്തി കഴിഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് കഴിക്കും.
അവിടുന്ന്
ഇത് കിട്ടൂല.
ഈ പൈപ്പ് പിടിക്കാൻ നോക്കിയേ.
ഓ സുഭാഷ്.
പോടാ പോടാ, ഇങ്ങോട്ട് ഈ സൈഡായിട്ട്.
രണ്ട് പൈപ്പിനല്ലേ വെച്ചാ വെച്ചിട്ടുണ്ടായിരുന്നത്?
രണ്ടെണ്ണം.
ക്യാമറ ഭാഗത്ത്.
എന്നാലും പെട്ടിട്ടുണ്ട്. എന്നാലും പെട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
അവിടെ വേണ്ട, അവിടെ വേണ്ട, അത് മൂടുന്നതാ. അതൊന്നും ഒന്നും ചെയ്യണ്ട. ഞാൻ ഭാഗത്തേക്ക് പോകണ്ട, നമ്മൾ ചെയ്ത പണി ചെയ്താൽ മതി. അങ്ങനെ നടക്കട്ടെ. ഇതൊന്നും വിട്ടിട്ടോ. മണ്ണ് എവിടെ ഇടണ? ഇതാർക്കാൻ പറ്റാത്ത
എന്തിനാ മാറ്.
മണ്ണ്.
അവിടേക്ക് മാറി, അവിടേക്ക് മാറി. നിന്റെ അപ്പുറം.
എടാ, ഇത് അങ്ങോട്ട് പോ.
AMME NARAYANA LIGHT ആലുവ സൈറ്റിലെ മറിമായങ്ങളും ഞങ്ങടെ വാശിയും.
ആ വെള്ളം ഇട്ട് കാര്യമില്ല. പൈപ്പ് നോക്കണം. പൈപ്പ് എങ്ങോട്ടാ പോകേണ്ടത്? ആ സൈഡിലേക്ക് ആ സൈഡിലേക്ക് ചവിട്ടണം.
രണ്ട് ദിവസത്തെ പണി മഴയത്ത് ഒറ്റ ദിവസം കൊണ്ട് തീർത്ത് രാത്രി 8 മണിക്ക് തീർന്ന ഈ വർക്കിന്റെ വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇടുന്നുണ്ട്.
ഒന്നുകൂടി പോണം, ഒന്നുകൂടി പോണം.
നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലായ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി, നിർബന്ധം പറയുന്നില്ല. ഇലക്ട്രിക്കൽ വർക്കുകൾ, പ്ലംബിംഗ്,
ഹൗസ് വയറിംഗ്, ലൈറ്റ് & സൗണ്ട് ഇവയെല്ലാം ഞങ്ങൾ ചെയ്യും. വീടിന്റെ വയറിംഗ് ആയാലും പുതിയ കൺസ്ട്രക്ഷൻ വർക്കുകൾ ആയാലും എല്ലാ അറ്റകുറ്റപ്പണികൾക്കും ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്.
ചേട്ടാ
V-guard, Goldmedal, Allessio തുടങ്ങിയ മികച്ച ഉത്പന്നങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ വീടിന് ഏറ്റവും മികച്ച സേവനം നൽകാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
എല്ലാ സ്ഥലത്തും അവിടെ മിക്ക സ്ഥലം കേട്ടില്ലേ? ലാസ്റ്റ് ക്ലാമ്പ് കാനടിക്കുന്ന സമയത്ത് നോക്കി
ലൈറ്റ് & സൗണ്ട്.
നമ്മൾ സ്ലിപ്പായി പോയി. കൈക്കോട്ട് കൊണ്ട് പിന്നെ ഒരു രണ്ടിങ്ങനെ കിളക്കാൻ വിളിച്ചിട്ട് നേരത്തെ കുഴി കുത്താൻ വിളിച്ചതാ.
വർക്കുകളിലും ഞങ്ങൾ മുന്നിൽ തന്നെയാണ്.
4 ഇഞ്ച് പൈപ്പ് പൊട്ടിച്ചു.
സ്റ്റേജ് സെറ്റപ്പ്, വെഡ്ഡിംഗ് ഡെക്കർ, കോർപ്പറേറ്റ് ഇവന്റുകൾ തുടങ്ങിയത് പരിപാടിക്കും ഞങ്ങളെ സമീപിക്കാം.
4 ഇഞ്ച് പൈപ്പ് പൊട്ടിച്ചു. നമ്മൾ പണിയായി.
ഞങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്.
അത്രയധികം പൈപ്പ് മാറ്റാൻ വേണ്ടി അത്ര ദൂരം പിന്നെ ജോയിന്റിങ് നടക്കില്ല.
നിങ്ങളുടെയൊക്കെ പിന്തുണയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.
നമ്മൾ ചെയ്തു കേട്ടോ.
ഈ തൃശ്ശൂർക്കാരൻ്റെ എല്ലാ വർക്കുകൾക്കും ഞങ്ങൾ ഉണ്ടാകും.
ഇതിനുള്ള ഫുൾ പണി ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ബാക്കിയുള്ള വീഡിയോ ഉടൻ വരും. ഇതിപ്പോൾ മഴ സമയം വേണ്ട എന്ന് പറഞ്ഞു.
എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം.
അപ്പോൾ ഇതിൻ്റെ പരിപാടി ബാക്കിയുള്ള വീഡിയോ ഉടൻ വരും.
വർക്കിൻ്റെ സമയത്ത് ഫോൺ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ പിന്നെ വിളിച്ചോളാം.
അപ്പോൾ ഇതിൻ്റെ ബാക്കി ചെയ്ത വീഡിയോ കാണിച്ചു തരാം. കട്ട് ചെയ്തേട്ടാ. ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ ഒരാൾ പണി ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളെ പോലുള്ള സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ബലം നൽകുന്നത്.
ഇവിടെ ഇവിടെ കൊത്ത് കാണാം കേട്ടോ, കാണണ്ട, മൂടിക്കൊണ്ടിരിക്കുക, ചാല് കുത്തിയിട്ട് മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ പണി ഇനി ബാക്കിയുള്ള ഫെൻസിങ് ഇത് ഈ വെച്ചുള്ള ഭാഗം പിന്നെ കാണാം.
Light and sound, light and sound, light and sound, light and sound.
അമ്മേ നാരായണ ലൈറ്റ് സൗണ്ട് ആലുവ സൈറ്റിലെ മറിമായങ്ങളും ഞങ്ങടെ വാശിയും. രണ്ട് ദിവസത്തെ പണി മഴയത്ത് ഒറ്റ ദിവസം കൊണ്ട് തീർത്ത് രാത്രി 8 മണിക്ക് തീർന്ന ഈ വർക്കിൻ്റെ വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇടുന്നുണ്ട്.
അവിടെയുണ്ട്.
നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി, നിർബന്ധം പറയുന്നില്ല. ഇലക്ട്രിക്കൽ വർക്കുകൾ, പ്ലംബിംഗ്, ഹൗസ് വയറിംഗ്, ലൈറ്റ് സൗണ്ട് ഇവയെല്ലാം ഞങ്ങൾ ചെയ്യും. വീടിന്റെ വയറിംഗ് ആയാലും പുതിയ കൺസ്ട്രക്ഷൻ വർക്കുകൾ ആയാലും എല്ലാം.
വീഡിയോ ബാക്കിയുള്ള സമയത്ത് കാണാം. ചെടിയും പിടിയും നടന്നിട്ടുള്ളൊരു പാടാട്ടത്. ഇങ്ങനെയായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലിൻ്റെ പണി കഴിയുന്നുണ്ട്.
എടുക്കണുണ്ട്, ഒരു എടുക്കണുണ്ട്. പിന്നെ അടിയിൽ നിന്ന് ഒരു എടുത്തിട്ട് എത്ര വെള്ളത്തിന് ഒരു എടുത്തിട്ടാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കുറേ നേരമായി വരുന്നത്. വേണ്ട, ഈ വർക്കിന് വന്നിട്ട് ഈ ചെരുപ്പിൻ്റെ പരിപാടിയിലൊക്കെ കാര്യം. അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് ചേറിൽ നടക്കണ പോലെയാണ് പിള്ളേർ നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ ഈ നോക്കി നടന്നില്ലെങ്കിൽ ഞാൻ ചേറിൽ പോകും. അതുപോലെയാണ് ഒരു പരിപാടി നടക്കുന്നത്. ചെറുപ്പായനായി ഗുസ്തി പിടിച്ചിട്ടാണ് നടന്നു പോകണം. അമ്മേ ദൈവമേ, കണ്ട ഇങ്ങനെ നടന്നു വേണം ചേറി പോവാൻ. ഇനി ഇവർക്ക് നിർത്താറായിട്ട് അടുപ്പളും പണി കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഒരു ഇതാ. അപ്പോൾ ഇവർക്കിത് മൂടണം, മൂടിയിട്ട് പോകാനാ.
ഇതൊന്ന് ഇവിടുന്ന് വെടുപ്പാക്കണം.